എടാ, എന്നാ അമ്മയും കൂടി വരട്ടെ.
വേണ്ടമ്മേ, ഞാൻ പോയിക്കോളാം.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, അവളെങ്കിലും കൂട്ടിക്കോ.
വേണ്ടമ്മേ, ഇന്ന് ഉത്രാടല്ലേ, സദ്യ ഉണ്ടാക്കണം പായസം ഉണ്ടാക്കണം പറഞ്ഞാൽ എന്തൊക്കെ പണിയല്ലേ. ഷോപ്പിങ്ങിന് പോയാൽ എന്തായാലും വൈകും, പിന്നെ അമ്മ ഒറ്റയ്ക്ക് ബുദ്ധിമുട്ടുണ്ടേ, ഞാൻ പോവാമ്മേ.
എത്ര ആൾക്ക് ഡ്രസ്സ് എടുക്കണം വേണ്ടാ, നമുക്ക് മാത്രം പോരല്ലോ. നാളെ പെങ്ങളും അളിയനും വരികയല്ലേ, അവർക്കും കൂടി ചേർത്തെടുക്കണ്ടേ? അതാ അമ്മ അന്നെ പറഞ്ഞു ഒരാഴ്ച മുമ്പ് എടുത്തു വെക്കാൻ. അങ്ങനെയാണെങ്കിൽ ഇപ്പൊ കിടന്നിങ്ങനെ ഓടണ്ടായിരുന്നല്ലോ.
അതിനെനിക്ക് സമയം വേണ്ടമ്മേ. ഇന്നലെ ലീവ് കിട്ടിയത് എന്തോ ഭാഗ്യ. കഴിഞ്ഞ പ്രാവശ്യം തിരുവനന്തപുരം മാത്രമേ ലീവ് കിട്ടിയത്. ഒരു കാര്യം ചെയ്യാമേ, ഞാൻ അവിടെ പോയിട്ട് വീഡിയോ കോൾ ചെയ്യാം. അപ്പൊ അമ്മ പറഞ്ഞാ ഏതാ വേണ്ടിയെന്ന്.
അച്ഛന്റെ അതേ സ്വഭാവം കേട്ടാ നിനക്ക്. രണ്ടു ദിവസം മുമ്പേ സാധനങ്ങൾ വാങ്ങിച്ചിടാൻ പറഞ്ഞതാ. ഇപ്പൊ രാവിലെ എണീച്ച് പോയിട്ടുണ്ട്. ഇനിയിപ്പൊ ഏത് സമയത്താണോ വരുന്നത്?
ഈ അവസാന നിമിഷം ഓടുമ്പോഴല്ലേ അതിനൊരു സുഖമുള്ളൂ. അതല്ലേ ഉത്രാട പാച്ചൽ എന്ന് പറയുന്നത്. എന്നാ ശരി അമ്മ, ഞാൻ പോയിട്ടാ.
മോളെ, അതൊക്കെ അവിടെ വെച്ചോ, അമ്മ കൊണ്ടിടാ. വേണ്ടമ്മേ, ഇത് ഞാൻ കൊണ്ടിട്ടോളാം. അല്ലടോ, അച്ഛൻ പോയിട്ട് ഇപ്പൊ എത്ര നേരമായി. വന്നതാണെങ്കിൽ സദ്യന്റെ പരിപാടി നമുക്ക് തുടങ്ങായിരുന്നു. അച്ഛപ്പം വിളിച്ചിട്ടുണ്ടായിരുന്നു അമ്മേ, വേറെ എന്തെങ്കിലും വേണോ ചോദിച്ചിട്ട്. എന്തായാലും ഇപ്പൊ ഇറങ്ങിയിട്ടുണ്ടോ അവിടുന്ന്. എന്നാ പിന്നെ അമ്മ റോട്ടിൽ പോയി നിൽക്കട്ടെ, അച്ഛൻ എല്ലാം കൂടി ഒരുമിച്ച് കൊണ്ടുവരാനാവില്ല.
ഇല്ലല്ലേ, പറ്റില്ല പറ്റില്ല, നാളെ ചെറിയൊരു പരിപാടി ഉണ്ടാ, അതുകൊണ്ടാ. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇപ്പൊ ചോറ് വെച്ചിട്ട് പുറത്തിറങ്ങാം. വേണമെങ്കിൽ നമുക്കൊന്ന് ഇപ്പൊ കൂടാ. ആ അതല്ലടാ, നാളെ ഒരു പരിപാടി ഉണ്ട്, ഒഴിവാക്കാൻ പറ്റാത്ത. ആ ആ ശരി ശരി. എന്താ സച്ചു,
ഏ ഒന്നുമില്ല.
എന്തായാലും പറയാൻ വന്നാണോ?
അല്ല, താഴെ കാണാത്തപ്പോ ഞാൻ അങ്ങോട്ട് വന്നതാ.
താങ്കൾ ഡള്ളായിരിക്കുന്നത്. നമ്മുടെ കല്യാണത്തിന് ശേഷമുള്ള ആദ്യത്തെ ഓണാ. താങ്കൾ ആക്റ്റീവായി നിൽക്ക്, ഒരുപാട് പരിപാടികളാ.
അച്ഛൻ ഭക്ഷണം കഴിച്ചോ?
ആ മോളെ, അച്ഛൻ കഴിച്ചു. മോൾക്ക് സുഖമല്ലേ?
ആ അച്ഛാ, സുഖമായിരിക്കണോ.
പിന്നെ നാളെ തിരുവോണമായിട്ടേ മോളിങ്ങോട്ട് വരുവോ?
എനിക്ക് അങ്ങോട്ട് വന്ന് അച്ഛനെ കാണണം എന്നൊക്കെ ഉണ്ട്. പക്ഷെ ഏട്ടന് നാളെയും കൂടിയേ ലീവുള്ളൂ. ഒരുപാട് പരിപാടിയും പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിനിടയ്ക്ക് ഞാൻ അങ്ങോട്ട് വരണം എന്നൊക്കെ പറഞ്ഞ ഒന്നാമത് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ടും എന്നെ കല്യാണം കഴിച്ച് പൊന്നു പോലെ നോക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാൻ മടിയായിട്ട് അച്ഛാ.
അത് സാരമില്ല മോളെ, ഒന്ന് ചോദിച്ചെന്നുള്ളൂ. എന്നാ ശരി.
എന്തിനാ മോളെ നീ ഇവിടെ നിൽക്കുന്നു? അച്ഛൻ അങ്ങോട്ടല്ലേ വരുന്നു.
ഓണമായിട്ടൊന്ന് പണിക്ക് പോണ്ടെന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞതല്ലേ. ഒന്നാമത് സുഖമില്ലാത്തതാ. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനാകുമ്പോഴേക്കും വരാന്ന് പറഞ്ഞിട്ട് ഇപ്പൊ സമയം മൂന്ന് മണിയായി.
അത് മോളാണ് പണി കഴിയാൻ കുറച്ച് വൈകിപ്പോയി. പിന്നെ അച്ഛന് കുഴപ്പമൊന്നുമില്ല. മോള് ഭക്ഷണം കഴിച്ചല്ലേ?
അച്ഛൻ വരാണ് ഞാൻ അങ്ങനെ കഴിക്കാനാ?
ഇത്ര നേരിട്ട് ഭക്ഷണം കഴിക്കാണ്ടിരിക്കേ എന്താ മോളെ ഇത്?
ഓണമായിട്ട് ഞാൻ ഒറ്റയ്ക്ക് കഴിക്കാനാ? അതല്ലേ അച്ഛനോട് പറഞ്ഞിന്ന് പോണ്ടാന്ന്.
നല്ല ആളാ അച്ഛൻ. മോൾക്കൊരു ഡ്രസ്സ് എടുത്താ ആ എങ്ങോട്ട് നോക്ക്.
എന്തിനാ അച്ഛാ അതൊക്കെ? എനിക്ക് അറിയാവുന്നല്ലോ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. ഇതിനാണല്ലേ അച്ഛൻ ഇന്ന് വയ്യായിട്ട് പണിക്ക് പോയത്?
ഓണമായിട്ട് എൻ്റെ മോൾക്ക് ഡ്രസ്സ് എടുത്ത് തന്നില്ലേ, പിന്നെ ഞാൻ എന്താ അച്ഛനാ?
അപ്പൊ അച്ഛനൊന്നും എടുത്തില്ലേ?
അച്ഛനൊന്നും വേണ്ട മോളെ, അച്ഛനൊക്കെ ഉണ്ട്. വല്ലതും കഴിക്കുക.
അമ്മേ, പായസത്തിന് പാക്കറ്റ് പാലാണ് കേട്ടോ. ഞാൻ തേങ്ങാപ്പാൽ പിഴിഞ്ഞു തരാം.
എടാ പായസമൊക്കെ എപ്പോഴേ ആയി. ഇതപ്പൊ ചോറ് കഴിക്കാൻ പോവാ. ഇപ്പഴാ നീ തേങ്ങ എടുത്ത് വരുന്നത്?
ഇത്ര പെട്ടെന്ന് പായസമൊക്കെ ആയോ? എന്നൊരു കാര്യം ചെയ്യാം, നമുക്ക് നാളേക്ക് എടുക്കാം.
അല്ല, നാളെ എത്ര മണിക്കാ മോനെ ഇവിടുന്ന് ഇറങ്ങുന്നത്?
നാളെ ചോറ് വെച്ച് ഇറങ്ങണം. മറ്റന്നാളെ പോവാ വിചാരിച്ചാ, പക്ഷെ അന്ന് ലീവ് കിട്ടിയില്ല.
അത് സാരമില്ല. എന്നാ പിന്നെ നീ കൈ കഴുകിയിട്ട് ഭക്ഷണം കഴിക്കാൻ വാ. വരുമ്പോ അച്ഛനെയും കൂടി വിളിച്ചോ.
ആ ശരി അമ്മേ.
അമ്മേ. എന്താ മോളെ? നാളെ എങ്ങോട്ടാ പോകുന്നെ? അതെന്താ അങ്ങനെ ചോദിക്കണേ? അവനൊന്നും പറഞ്ഞില്ലേ? ഇല്ല. എടോ, ഓണമായിട്ട് ഭാര്യ വീട്ടിലേക്ക് അല്ലാണ്ട് പിന്നെ എങ്ങോട്ട് പോവാനാ? അവിടെ മോളുടെ അച്ഛൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. നിങ്ങൾ രണ്ടാളും കൂടി പോയിട്ട് വേണ്ടേ അവിടുത്തെ ഓണം അടിപൊളിയാക്കാൻ? അല്ലെങ്കിൽ അവൻ അങ്ങനെ തന്നെയാ, എല്ലാം അവസാന നിമിഷമേ പറയൂ. പിന്നെ അച്ഛനുള്ള മുണ്ടും ഷർട്ടും അവൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. പോകുന്ന തിരക്കിൽ അത് എടുക്കാൻ മറക്കല്ലേ. ആ അമ്മേ.
എന്താണോ, എന്ത് പറ്റിയടോ?